നിശ്വാസാൻ മുമുജേയാശ്ചാം യുധ്യമാനാരണേംബികാം തയേവ സദ്യ സംഭൂതാം ഗണാശതസഹസ്രശാം. നിശ്വാസാൻ മുമുജേയാംശ്ച യുധ്യമാനാരണേ അംബികാം തയേവ സദ്യ സംഭൂത ഗണ ശതസഹസ്രശ. അംബികാച അംബികയും, രണേ യുദ്ധത്തിൽ, യുധ്യമാന യുദ്ധം ചെയ്യുന്നവളായി, യാൻ ഏതൊരു നിശ്വാസ നിശ്വാസങ്ങളെ മുമുജെ മോചിപ്പിച്ചുവോ, തേ ഏവ അവയെല്ലാം തന്നെ ശതസഹസ്രഗണ നൂറായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഗണങ്ങളായി സംഭൂത സംഭവിച്ചു. യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അംബിക പുറപ്പെടുവിച്ച നിശ്വാസങ്ങളെല്ലാം ലക്ഷക്കണക്കിന് ചണ്ഡികാഗണങ്ങളായി തീർന്നു. അതായത് ദേവിയുടെ ഓരോ ഉച്ഛ്വാസത്തിൽ നിന്നും ലക്ഷക്കണക്കിന് ചണ്ഡികാഗണങ്ങൾ ആവിർഭവിച്ചു. യുയുധുസ്തേ പരശുഭിർ ഭിന്ദിപാലാസി പട്ടിശേ നാശയന്തോ അസുരഗണാൻ ദേവീ ശക്ത്യുപബൃംഹിതാം. യുയുധുസ്തേ പരശുഭിർ ഭിന്ദിപാലാസി പട്ടിശേ നാശയന്തോ അസുരഗണാൻ ദേവി ശക്തി ഉപബൃംഹിത. തേ ആ ഗണങ്ങൾ, ദേവീ ശക്തി ഉപബൃംഹിത ദേവിയുടെ ശക്തിയാൽ വർദ്ധിച്ചവരായിട്ട്, പരശുഭി പരശുക്കളെ കൊണ്ടും, ഭിന്ദിപാല അസി പട്ടിശേ ഭിന്ദിപാലം വാള് പട്ടിശം എന്നിവ കൊണ്ടും, അസുരഗണാ നാശയന്ത അസുരഗണങ്ങളെ നശിപ്പിക്കുന്നവരായിട്ട് യുയുധെ യുദ്ധം ചെയ്തു. ദേവിയുടെ ശക്തിയാൽ വർദ്ധിതവീരന്മാരായ ആ ഗണങ്ങൾ പരശു ഭിന്ദിപാലം അസി പട്ടിശം എന്നിവകളാൽ അസുരഗണങ്ങളെ നശിപ്പിക്കുന്നവരായിട്ട് യുദ്ധം ചെയ്തു. അവാദയന്ത പടഹാൻ ഗണാശങ്ഖാ തഥാ പരേ മൃദംഗാശ്ച തഥേവാന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. അവാദയന്ത പടഹാൻ ഗണാശങ്ഖാം തഥാ പരേ മൃദംഗാശ്ച തഥേവാന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. തസ്മിൻ യുദ്ധമഹോത്സവേ, തസ്മിൻ എന്ന് പറഞ്ഞാൽ ആ യുദ്ധമഹോത്സവത്തിൽ, ഗണ ദേവിയുടെ ഗണങ്ങൾ, പടഹാൻ പടഹങ്ങളെ, അവാദയന്ത അവാദനം ചെയ്തു അല്ലെങ്കിൽ മുഴക്കി, തഥാ അപ്രകാരം, അപരെ മറ്റു ചിലർ, ശംഖാൻ ശംഖങ്ങളെ മുഴക്കി, തഥാ ഏവ അപ്രകാരം തന്നെ അന്യേ മറ്റു ചിലർ, മൃദംഗാൻ മൃദംഗങ്ങളെ മുഴക്കി. അപ്പോൾ ആ യുദ്ധമഹോത്സവത്തിൽ ദേവിയുടെ ചില ഗണങ്ങൾ പടഹങ്ങൾ അടിച്ചു, മറ്റു ചിലർ ശംഖങ്ങൾ മുഴക്കി, അപ്രകാരം വേറെ ചിലർ മൃദംഗങ്ങൾ കൊട്ടി ഘോഷമുണ്ടാക്കി. തതോ ദേവീ ത്രിശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭിഃ ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഘാന മഹാസുരാൻ. തതോ ദേവീ ത്രിശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭിഃ ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഘാന മഹാസുരാൻ. തഥാ പിന്നീട് ദേവി ത്രിശൂലേന ത്രിശൂലം കൊണ്ടും, ഗദയ ഗദ കൊണ്ടും, ശക്തി വൃഷ്ടിഭി ശക്തികളുടെ വേലുകളുടെ വൃഷ്ടികളെ കൊണ്ടും അല്ലെങ്കിൽ മഴ പൊഴിയുന്നത് പോലെ നിരന്തരമായി പ്രയോഗിക്കപ്പെട്ട വേലുകളാലും, ഖഡ്ഗാദിഭീച്ച ഖഡ്ഗം മുതലായ ആയുധങ്ങളാലും, മഹാസുരാൻ മഹാസുരന്മാരെ ശതശ നൂറുകണക്കിന് നിജഖാന നിഗ്രഹിച്ചു. പിന്നീട് ദേവി ത്രിശൂലം കൊണ്ടും ഗദ കൊണ്ടും മഴ പൊഴിയുന്നത് പോലെ നിരന്തരമായി പ്രയോഗിക്കപ്പെടുന്ന ശക്തികളാലും ഖഡ്ഗം തുടങ്ങിയ ആയുധങ്ങളാലും മഹാസുരന്മാരെ നൂറുകണക്കിന് കൊന്നൊടുക്കി. പാതയാമാസ ചൈവാന്യാൻ ഖണ്ഡാസ്വന വിമോഹിതാൻ അസുരാൻ ഭുവി പാശേന ബദ്ധ്വാ ചാന്യാനകർഷയത്. പാതയാമാസ ച ഏവാന്യാൻ ഖണ്ഡാസ്വന വിമോഹിതാൻ അസുരാൻ ഭുവി പാശേന ബദ്ധ്വാ ചാന്യാൻ അകർഷയത്. ഖണ്ഡാസ്വര വിമോഹിതാൻ, ഖണ്ഡാനാദം കൊണ്ട് വിമോഹിതന്മാരായ താൻ അന്യാൻ വേറെ ചിലരെ പാതയാമാസ വീഴ്ത്തി, ച ഏവ എന്ന് മാത്രമല്ല, അന്യാൻ അസുരാൻ മറ്റു ചില അസുരന്മാരെ പാശേന കയറുകൊണ്ട് ബദ്ധ്വ കെട്ടിയിട്ടിട്ട് ഭുവി ഭൂമിയിൽ അകർഷയത് വലിച്ചു. അപ്പൊ ഖണ്ഡാനാദം കൊണ്ട് വിമോഹിതരായ മറ്റു ചില അസുരന്മാരെ നിലത്ത് വീഴ്ത്തുകയും മറ്റു ചിലരെ പാശം കൊണ്ട് കെട്ടി തറയിലിട്ട് വലിക്കുകയും ചെയ്തു.